الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്തുൽ മാഇദയിലെ 71-ാമത്തെ ആയത്താണ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وحسبوا ألا تكون فتنة فعموا وصموا ثم تاب الله عليهم ثم عموا وصموا كثير منهم والله بصير بما يعملون. വഹസിബു, അവർ വിചാരിച്ചു, അല്ലാ തകൂന ഫിത്ന, ഒരു ദോഷവും ഉണ്ടാവുകയില്ലെന്ന്. ഫഅമു, അങ്ങനെ അവർ അന്ധരായി. വസ്വമു സ്വമ്മു വസ്വമ്മു, അവർ ബധിരരുമായി. സുമ്മ പിന്നെ താബല്ലാഹു അലൈഹിം, അള്ളാഹു അവർക്ക് മാപ്പ് നൽകി, അവരുടെ പശ്ചാത്താപം സ്വീകരിച്ചു. സുമ്മ അമു, പിന്നെയും അവർ അന്ധരായി. വസമ്മു, ബധിരരുമായി. കസീറു മിൻഹും, അവരിലെ ഒരുപാട് ആളുകൾ. വല്ലാഹു ബസീറുൻ, അള്ളാഹു കാണുന്നവനാണ്, നിരീക്ഷിക്കുന്നവനാണ്. ബിമാ യഅമലൂൻ, അവർ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് എന്നുകൂടെ അർത്ഥം പറയാം. ഹസിബു, അവർ വിചാരിച്ചു, അവർ കണക്ക് കൂട്ടി, അല്ലെങ്കിൽ അവർ കരുതി. അല്ലാ തക്കൂന ഫിത്ന, ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന്, ഒരു ദോഷവും ഇല്ല എന്ന്, ഒരു ദോഷവും ഉണ്ടാവുകയില്ല, അല്ലെങ്കിൽ ഒരു നാശവും ഉണ്ടാവുകയില്ലെന്ന് അവർ വിചാരിച്ചു. ഫഅമു, അങ്ങനെ അവർ അന്ധരായി. വസമ്മു, ബധിരരുമായി. സുമ്മ താബല്ലാഹു അലൈഹിം, പിന്നെ അള്ളാഹു അവരുടെ തൗബ, പശ്ചാത്താപം സ്വീകരിച്ചു, അഥവാ മാപ്പ് നൽകി. സുമ്മ അമു, പിന്നെയും അവർ അന്ധരായി. വസമ്മു, ബധിരരുമായി. കസീറു മിൻഹും, അവരിലെ ഒരുപാട് ആളുകൾ. വല്ലാഹു ബസീറും ബിമാ യഅമലൂൻ, അവർ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് അള്ളാഹു കാണുന്നവനാണ്, നിരീക്ഷിക്കുന്നവനാണ്.
നമ്മൾ കഴിഞ്ഞ സൂക്തങ്ങളിലൊക്കെ ബനു ഇസ്രായേല്യരുടെ നിയമലംഘനത്തെ സംബന്ധിച്ചാണ് മനസ്സിലാക്കിയത്. തൊട്ട് മുമ്പത്തെ ആയത്ത് 70-ാമത്തെ ആയത്തിൽ അവർക്ക് അവർ താല്പര്യപ്പെടാത്ത വിധത്തിലുള്ള പ്രവാചക അധ്യാപനങ്ങൾ അവർക്ക് കിട്ടുമ്പോൾ അവരതിനെ തള്ളിക്കളയുകയും അല്പം കൂടി കടന്ന് അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അറിയിപ്പുകളും അവരെ അറിയിച്ചു കൊണ്ടിരുന്ന പ്രവാചകന്മാരെ കൊല്ലുകയും ചെയ്തു. അതുകൊണ്ടൊന്നൊരു കുഴപ്പമില്ല എന്ന് പോലെ വിചാരിച്ചു. അതൊന്നും സാരില്ല, നബിമാരെ കൊല്ലല അതൊന്നും ഒരു വലിയ വിഷയമൊന്നുമല്ല. നബിമാരുടെ അധ്യാപനങ്ങളെ തള്ളിക്കളയുക അതും വലിയ വിഷയമൊന്നുമല്ല. ഇതൊക്കെ എന്താ അറിയോ, അതൊക്കെ അങ്ങനെ പാരമ്പര്യമായിട്ടുണ്ടാവും. അള്ളാഹിൻ്റെ ചില അടയാളങ്ങളും ചിഹ്നങ്ങളും അതൊന്നും നമുക്ക് ബാധകമല്ല. നമുക്ക് നമ്മുടെ ഒരു രീതിയുണ്ട്, നമ്മുടെ ഒരു പാരമ്പര്യമുണ്ട്, അതിനനുസരിച്ച് അങ്ങനെ മുന്നോട്ട് പോവുക. ഹസിബു, അവർ വിചാരിച്ചു, അല്ലാ തക്കൂന ഫിത്ന, ഒരു ദോഷമില്ല. എന്തുകൊണ്ട് ദോഷമില്ല? പ്രവാചകന്മാരെ കൊന്നാലും കുഴപ്പമില്ല, പ്രവാചകന്മാർ പഠിപ്പിച്ച അധ്യാപനങ്ങൾക്ക് വിരുദ്ധമായ ജീവിതം സ്വീകരിച്ചാലും കുഴപ്പമില്ല, അതിനെ മാറ്റിമറിച്ചാലും കുഴപ്പമില്ല. ഇങ്ങനെ ഒരു ധാരണ അവരുടെ മനസ്സിൽ. കാരണം എന്താ? നമ്മൾ അള്ളാഹിൻ്റെ സ്വന്തക്കാരാണ്. നമ്മൾ ജനിച്ചത് എവിടെ? നമ്മൾ ജനിച്ചിരിക്കുന്നത് ബനു ഇസ്രായേല്യരിലാണ്. അതുകൊണ്ട് ഇനി എന്തായാലും കുഴപ്പമില്ല, നാശവും ദോഷവും ഒന്നും ഉണ്ടാവില്ല. അതാണ് അവർ വിചാരിച്ചത്. വഹസിബു അല്ലാ തക്കൂന ഫിത്നത്തുൻ, ഒരു ദോഷവുമില്ലെന്ന് അവർ ധരിച്ചു കളഞ്ഞു. അള്ളാഹുവിൻ്റെ നിയമത്തെ തള്ളിക്കളയുകയോ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരെ കൊല്ലുകയോ ചെയ്യുന്നത് വലിയൊരു കുറ്റമായിട്ട് അവർ കണ്ടില്ലെന്ന് മാത്രമല്ല, അതൊക്കെ വളരെ നിസ്സാരമായ ഒരു കാര്യം ആയിട്ടാണ് അവർ മനസ്സിലാക്കിയത്. അതാണ് വഹസിബു അല്ലാ തക്കൂന ഫിത്നത്തുൻ. ഇതൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു? ദുനിയാവ് പരമാവധി ആസ്വദിക്കുക, ദുനിയാവ് പരമാവധി ആസ്വദിക്കുക, അതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പ്രവാചകന്മാർ അവരുടെ ഇത്തരത്തിലുള്ള ആസ്വാദ്യതകൾക്കെതിരാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ, യഹ്യാ നബി അലൈഹി സ്വലാമയെ കൊല്ലാനുള്ള കാരണം അന്നത്തെ രാജാവിൻ്റെ അശ്ലീല പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കാത്തതിൻ്റെ പേരിലാണ്. എന്നിട്ട് അദ്ദേഹത്തെ കൊന്നു. അരമനകളിൽ നടന്നിരുന്ന അശ്ലീല അധാർമിക പ്രവണതകളെ വിമർശിച്ചിരുന്ന പ്രവാചകന്മാരെ അവർ വെച്ചു പൊറുപ്പിച്ചില്ല. അതാണ് ഇന്നലെ നമ്മളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹസിബു അല്ലാ തക്കൂന ഫിത്നത്തുൻ, ഇതുകൊണ്ടൊന്നൊരു ദോഷമില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ പതിവുകളാണ് എന്ന വിധത്തിലാണ് അവർ കാര്യങ്ങളെ സമീപിച്ചത്. എല്ലാറ്റിനെയും നിസ്സാരമാക്കി, വേദാധ്യാപനങ്ങളെയും പ്രവാചകന്മാരെയും. ഫഅമു, അതിൻ്റെ ഫലം എന്താണ്? അവർ അന്ധരായി. അന്ധരായി പറഞ്ഞാൽ ഭൗതികമായ കാഴ്ചയില്ല എന്നല്ല അതിനർത്ഥം. അവർ കാണേണ്ട വെളിച്ചം, പ്രവാചകന്മാരിലൂടെ അവർക്ക് കിട്ടേണ്ട വെളിച്ചം, വേദാധ്യാപനങ്ങളിലൂടെ അവർക്ക് അറിയേണ്ട വെളിച്ചം, അത് ആ വിഷയത്തിൽ അവർ അന്ധരായിപ്പോയി. അതാണ് ഫഅമു.
വസമ്മു ബധിരരുമായി, ചെവി കേൾക്കാത്തവരായി. എന്താ ചെവി കേൾക്കാത്തവരായി എന്ന ഒച്ച കേൾക്കൂല എന്നല്ല അതിൻ്റെ അർത്ഥം. പ്രവാചകന്മാർ അവരെ പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചതെന്തോ അതിൽ നിന്ന് അവർ വിട്ടുപോയി. അത് കേൾക്കാൻ അവർ ബധിരരായി, അത് കാണാൻ അവർ അന്ധരുമായി. സുമ്മ താബല്ലാഹു അലൈഹിം, പിന്നെ അള്ളാഹ് അവർക്ക് തൗബ ചെയ്തു. അവരോട് തൗബ ചെയ്തു പറഞ്ഞാൽ താബ അലാന്നും താബ ഇലാന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. താബ അലാ എന്ന് പറഞ്ഞാൽ അള്ളാഹു താല തൗബ സ്വീകരിച്ചു എന്നാ. താബ അലന്നാസ്, താബ അലൽ മുഅ്മിനീൻ, താബ അലൽ മുഖ്തി എന്നൊക്കെ പറയും. താബ ഇലല്ലാ എന്ന് പറഞ്ഞാലോ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങിന്ന, പശ്ചാത്താപം ചോദിച്ചു എന്നാ. അപ്പോൾ അള്ളാഹു അവരോട് തൗബ ചെയ്തു എന്ന് പറഞ്ഞാൽ അവർ അവരുടെ ഈ വഴികേട് കൊണ്ട് വ്യത്യസ്തങ്ങളായ പരീക്ഷണങ്ങൾക്ക് അവർ വിധേയരായിട്ടുണ്ട്. മൂസാ നബി അലൈഹി സ്വലാം ഫിർഔനിൻ്റെ കൊട്ടാരത്തിൽ, ഫിർഔനിൻ്റെ നാട്ടിൽ പ്രബോധനം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ വ്യത്യസ്തങ്ങളായ പരീക്ഷണങ്ങൾക്ക് വിധേയമായത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ അല്ലേ? ഒരുപാട് പരീക്ഷണങ്ങൾക്ക് അവർ വിധേയരായിട്ടുണ്ട്. അങ്ങനെ പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ അവരെന്താ ചെയ്യുക? മൂസാ നബിൻ്റെ അടുത്ത് വരും, മൂസ റബ്ബിനോടൊന്ന് പ്രാർത്ഥിക്ക്, ഈ കുടുക്കുന്ന ഞങ്ങളൊന്ന് കഴിച്ചിലാക്കി തരാൻ പറയും. മൂസാ നബി അലൈഹി സ്വലാം ദുആ ചെയ്യും. കുറച്ചാലൊക്കെ പോലെ നല്ല മനുഷ്യന്മാരാവും, കുറച്ചാലൊക്കെ നല്ല മനുഷ്യന്മാരാവും. മൂസാ നബി അലൈഹി സ്വലാം ദുആ ചെയ്യും, അവർക്കുണ്ടായ കഷ്ടപ്പാട് അല്ലാഹു തആല നീക്കിക്കൊടുക്കും. പിന്നെ നായൻ്റെ വാല് പോലെ വളഞ്ഞു വരും. ഇതെല്ലാ കാലത്തും ഉണ്ടായിരുന്നു, എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. അതാണ് ഇവിടെ അല്ലാഹു തആല പറഞ്ഞത് സുമ്മ താബല്ലാഹു അലൈഹിം. അങ്ങനെ വരുമ്പോൾ അവർ പശ്ചാത്തപിക്കും. ഈ പരീക്ഷണങ്ങൾക്ക്, കടുത്ത പരീക്ഷണങ്ങൾക്ക് വിധേയരാകുമ്പോൾ അവർ പശ്ചാത്തപിക്കും. അവർക്ക് മൂസാ നബി അലൈഹി സ്വലാമയ്ക്ക് ശേഷം ഈസാ നബി അലൈഹി സ്വലാമയുടെ മുമ്പ് ഒരുപാട് നബിമാർ വന്നിട്ടുണ്ടല്ലോ. ഈ നബിമാരൊക്കെ അവരോട് തൗബ ചെയ്യാൻ പറയും. മൂസാ നബി അലൈഹി സ്വലാമയുടെ മുമ്പ് ബാബിലോണിയക്കാർ ഇവരുടെ നേരെ കടുത്ത ഒരാക്രമണം നടത്തുകയുണ്ടായി. കടുത്ത ഒരാക്രമണം നടത്തിയെന്ന് മാത്രമല്ല, ബൈത്തുൽ മുഖദ്ദസ് അടക്കം അവരുടെ ഖിബിലയായ ബൈത്തുൽ മുഖദ്ദസ് അടക്കം അന്നവർ തകർത്തു. ബാബിലോണിയയിലേക്ക് അടിമകളായി പിടിച്ചു കൊണ്ടുപോയി ബനു ഇസ്രായേൽക്കാരെ മുഴുവനും. ഇങ്ങനെ വളരെ വളരെ പ്രയാസകരമായ ഒരു സാഹചര്യത്തിലൂടെ അവർ ജീവിച്ചു വരുമ്പോൾ ഏതെങ്കിലും പ്രവാചകൻ അല്ലെങ്കിൽ ഏതെങ്കിലും പരിഷ്കർത്താവ് അവരിൽ അല്പം ബോധമുള്ള ആൾക്കാർ അവരെ ബോധവൽക്കരിക്കും. അവരാ എന്നാ ശരി, എന്നാ നമ്മൾ തൗബ ചെയ്യും. പരീക്ഷണത്തിൽ പിന്നെയും ബാബിലോണിയക്കാരുടെ അടിമത്തത്തിൽ നിന്ന് അവർ മുക്തമായിക്കൊണ്ട് ജെറൂസലാം തലസ്ഥാനമായിക്കൊണ്ട് ബനു ഇസ്രായേലരുടെ ഭരണവും വ്യവസ്ഥയും സ്വാധീനമൊക്കെ നിലനിന്നിരുന്നു. പക്ഷെ അവർ പിന്നെ വഴിതെറ്റിപ്പോയപ്പോൾ പിന്നെയും അവരുടെ പഴയ നിലപാട് ആവർത്തിച്ചപ്പോൾ റോമക്കാരിലൂടെ അല്ലാഹു തആല അവരെ അതികഠിനമായ പീഡനമേൽപ്പിച്ചു. റോമക്കാരവരെ ആക്രമിച്ചു എന്ന് മാത്രമല്ല, 1 ലക്ഷത്തിലധികം ബനു ഇസ്രായേൽക്കാരെ കൊന്നൊടുക്കി. 1 ലക്ഷത്തോളം ആളുകൾ അടിമകളായി റോമാ സാമ്രാജ്യക്കാർ പിടിച്ചുകൊണ്ടുപോയി.
അതിൽ നിന്നും അല്ലാഹു തആല അവരെ മോചിപ്പിച്ചു. പക്ഷെ പിന്നെയും അല്പകാലം കഴിയുമ്പോൾ സുമ്മ അമൂ വസമ്മു, പിന്നെയും അവരന്ധരാകും, ബധിരരാകും. കസീറും മിൻഹും, കുറച്ചാൾക്കാർ പാഠം ഉൾക്കൊള്ളും, ബാക്കിയുള്ളവരൊക്കെ അന്ധരും ബധിരരുമാകും. ഇതാണ് ബനു ഇസ്രായേൽക്കാരുടെ നിലപാട്. എല്ലാ കാലത്തും ഇങ്ങനെ അള്ളാഹുവിൻ്റെ പരീക്ഷണമുണ്ടാകുമ്പോൾ കുറച്ച് കാലത്തേക്ക് നന്നാകും, പിന്നെ അന്ധരും ബധിരരുമാകും. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഈ ദൗത്യത്തിൽ നിന്നു തന്നെ ലോകത്തിൻ്റെ ജേതാക്കളാവുക അല്ലെങ്കിൽ നേതാക്കളാവുക, വേദത്തിൻ്റെ പ്രബോധകരാവുക എന്ന ദൗത്യത്തിൽ നിന്ന് തന്നെ മാറ്റി നിർത്തിക്കൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അദ്ദേഹത്തിൻ്റെ അനുയായികളെയും ലോകത്തിൻ്റെ നേതൃത്വത്തിന് വേണ്ടി നിയോഗിക്കുകയാണ് ഉണ്ടായത്. പൂർണ്ണമായും അള്ളാഹു തആല അവരെ മാറ്റി നിർത്തി. പിന്നീട് ഇനി ലോകത്തിൻ്റെ നായകന്മാരാകേണ്ടത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അദ്ദേഹത്തിൻ്റെ അനുയായികളുമാണ് എന്ന് അള്ളാഹു തആല തീരുമാനിച്ചു. അതാണ് ഇവിടെ സുമ്മ അമൂ വസ്വമ്മു, അവരന്ധരായി ബധിരരായി, കസീറും മിൻഹും, അവരിലെ ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ ധാരാളം ആളുകൾ. അള്ളാഹു ബസീറുൻ, അള്ളാഹു ബസീറൻ, അള്ളാഹു തആല എല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാകുന്നു. ബിമാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ സംബന്ധിച്ച്. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞു. വഹസിബു, അവർ വിചാരിച്ചു, അല്ലാ തകൂന ഫിത്നത്തുൻ, ഒരു ദോഷവും ഉണ്ടാവുകയില്ലെന്ന്. ഫഅമു, അങ്ങനെ അവർ അന്ധന്മാരായി. വസമ്മു, ബധിരന്മാരുമായി. സുമ്മ താബല്ലാഹു അലൈഹിം, പിന്നെ അള്ളാഹു തആല അവരോട് തൗബ സ്വീകരിച്ചു, അവർക്ക് മാപ്പ് നൽകി. അഥവാ അവർ തൗബക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അള്ളാഹു തആല അവരുടെ പ്രാർത്ഥന സ്വീകരിച്ചുകൊണ്ട് അവരുടെ പശ്ചാത്താപം അംഗീകരിച്ചു. സുമ്മ അമു, പക്ഷേ അല്പകാലം കഴിഞ്ഞപ്പോൾ പിന്നെയും അന്ധരായി. വസമ്മു, പിന്നെയും ബധിരരായി. കസീറു മിൻഹും, അവരിലെ ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ അവരിലെ ധാരാളം ആളുകൾ. വല്ലാഹു ബസീറും ബിമാ യഅമലൂൻ, അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ സംബന്ധിച്ചൊക്കെ അള്ളാഹു കാണുന്നവനാകുന്നു, അള്ളാഹു നിരീക്ഷിക്കുന്നവനാകുന്നു. അതിലൊരു ഭീഷണിയുണ്ട്, നിങ്ങൾ ചെയ്യണമൊക്കെ നമ്മൾ കാണുന്നുണ്ട്, ഞാൻ അറിയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിലൊരു ഭീഷണിയുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വേദാധ്യാപനങ്ങൾ പഠിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും എന്നും നമുക്ക് തുണയാകുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മിനൽ ഖുർആനി മാ ജഹിൽനാ വദക്കിർനാ മിൻഹു മാ നുസീനാ വർസുഖ്നാ തിലാവതഹു ആനാ അൽ-ലൈലി വഅത്റാഫൻ നഹാർ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന ശരീഫ ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈനാ വജ്അൽഹു ഹുജ്ജത്തൻ ലനാ ലാ ഹുജ്ജത്തൻ അലൈനാ യാ റബ്ബൽ ആലമീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.